ശാസ്തമംഗലത്തെ എംഎൽഎ ഓഫീസ് വിവാദം ഇപ്പോൾ കോൺഗ്രസ് സിപിഎം പോരുകൂടി ആവുകയാണ്. കെ.എസ്. ശബരിനാഥൻ ഫേസ്ബുക്കിലിട്ട പോസ്റ്റാണ് പോരിന് തുടക്കം കുറിച്ചത്. ഓഫീസ് കെട്ടിട വിവാദത്തിൽ വി.കെ. പ്രശാന്തിനെതിരെ കെ.എസ്. ശബരിനാഥൻ എംഎൽഎ. ഹോസ്റ്റലിൽ പ്രശാന്തിന് മുറിയുണ്ട് എന്നും പിന്നെ എന്തിനാണ് കോർപ്പറേഷൻ കെട്ടിടത്തിൽ ഓഫീസ് പ്രവർത്തിപ്പിക്കുന്നതെന്നുമാണ് ശബരിനാഥന്റെ ചോദ്യം. സാമൂഹിക മാധ്യമ പോസ്റ്റിലൂടെ ശബരിനാഥൻ ഇക്കാര്യം വിശദീകരിച്ചു. നിയമസഭയുടെ എംഎൽഎ ഹോസ്റ്റലുള്ളത് വി.കെ. പ്രശാന്തിന്റെ വട്ടിയൂർക്കാവ് മണ്ഡലത്തിലാണ്. നല്ല മുറികളും കമ്പ്യൂട്ടർ സജ്ജീകരണവും കാർ പാർക്കിംഗും തുടങ്ങി എല്ലാ സൗകര്യവുമുള്ള എംഎൽഎ ഹോസ്റ്റലിൽ നിള ബ്ലോക്കിൽ 31, 32 നമ്പറിൽ രണ്ട് ഓഫീസ് മുറികൾ പ്രശാന്തിന് അനുവദിച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാണ് കോർപ്പറേഷൻ കെട്ടിടത്തിൽ ഓഫീസ് പ്രവർത്തിപ്പിക്കുന്നത്? അതുകൊണ്ട് തന്നെ പ്രശാന്ത് ഓഫീസ് ഒഴിയണമെന്നും ശബരിനാഥൻ പറയുന്നു. ശാസ്തമംഗലം വാർഡിലെ നഗരസഭാ ഓഫീസിൽ എംഎൽഎയുടെ ഓഫീസ് പ്രവർത്തിക്കുന്ന വിഷയത്തിൽ നഗരസഭയും ശ്രീ വി.കെ. പ്രശാന്തും തമ്മിലുള്ള കരാർ പരിശോധിച്ചുകൊണ്ട് വാടക തുക അടയ്ക്കാനുള്ള കാര്യങ്ങൾ ഇനി തീരുമാനിക്കേണ്ടത് നഗരസഭയാണ്. അത് അവിടെ നിൽക്കട്ടെ. എനിക്ക് മറ്റൊരു വസ്തുത കൂടി പറയാനുണ്ട്. കേരളത്തിലെ ഭൂരിഭാഗം എംഎൽഎമാരുടെയും ഓഫീസ് സ്വന്തം മണ്ഡലത്തിലെ വാടക കെട്ടിടത്തിലാണ്. ഞാനും അങ്ങനെ തന്നെയായിരുന്നു ജനപ്രതിനിധിയായിരുന്നപ്പോൾ. ആര്യനാട് ഒരു വാടക വീട്ടിൽ മാസവാടക കൊടുത്ത് പ്രവർത്തിച്ചു. പക്ഷേ ശ്രീ വി.കെ. പ്രശാന്തിന് ഒരു ഭാഗ്യമുണ്ട്. നിയമസഭയുടെ എംഎൽഎ ഹോസ്റ്റൽ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന വട്ടിയൂർക്കാവ് മണ്ഡലത്തിലാണ്. നല്ല മുറികളും കമ്പ്യൂട്ടർ സജ്ജീകരണവും കാർ പാർക്കിംഗ് സൗകര്യവും ഉള്ളതാണ് നഗരത്തിന്റെ ഹൃദയഭാഗത്തിലുള്ള എംഎൽഎ ഹോസ്റ്റൽ. ഞാൻ അന്വേഷിച്ചപ്പോൾ എംഎൽഎ ഹോസ്റ്റലിലെ നിള ബ്ലോക്കിൽ 31, 32 നമ്പറിൽ ഒന്നാം തരം രണ്ട് ഓഫീസ് മുറികൾ അങ്ങയുടെ പേരിൽ അനുവദിച്ചിട്ടുണ്ട്. ഇത്രയും സൗകര്യമുള്ള എംഎൽഎ ഹോസ്റ്റൽ സർക്കാർ സൗജന്യമായി നൽകുമ്പോൾ അതുപേക്ഷിച്ച് എന്തിനാണ് ശാസ്തമംഗലത്തെ ഈ മുറിയിൽ ഇരിക്കുന്നത്? ഇങ്ങനെയായിരുന്നു ശബരിനാഥൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. എംഎൽഎ ഹോസ്റ്റലിൽ മുറിയുണ്ട് എന്ന കവടിയാർ കൗൺസിലർ കെ.എസ്. ശബരിനാഥന്റെ പരാമർശത്തിന് മറുപടിയുമായി വി.കെ. പ്രശാന്തും രംഗത്തെത്തി. bjp അവരുടെ അജണ്ട നടപ്പാക്കുമ്പോൾ എംഎൽഎ ആയിരുന്ന ശബരിനാഥനെ പോലൊരാൾ പ്രതികരിക്കേണ്ടത് അങ്ങനെയാണോ എന്നും അദ്ദേഹം ചിന്തിക്കണമെന്ന് വി.കെ. പ്രശാന്ത് പറഞ്ഞു. ഇത്തരം തിട്ടൂരങ്ങൾക്ക് ശിരസ് കുനിക്കുകയാണ് എങ്കിൽ കേരളത്തിന്റെ സ്ഥിതി എന്താകുമെന്ന് അദ്ദേഹം ആലോചിക്കണമെന്നും വി.കെ. പ്രശാന്ത് പറയുന്നു. ശാസ്തമംഗലത്തെ ഓഫീസ് മണ്ഡലത്തിലെ ജനങ്ങളുടെ സൗകര്യത്തിനാണ് എന്നും ശബരിനാഥന്റെ സൗകര്യത്തിനല്ല എന്നും വി.കെ. പ്രശാന്ത് വ്യക്തമാക്കി. എന്തുകൊണ്ട് ഓഫീസ് അവിടെ എന്നതിന് ഉത്തരമാണിത്. തന്റെ മണ്ഡലത്തിലെ ആളുകൾക്ക് എല്ലാ സമയത്തും കടന്നു വരാനുള്ള സൗകര്യത്തിനാണ് ശാസ്തമംഗലത്തെ സ്ഥലം കണ്ടെത്തിയത്. 7 വർഷക്കാലമായി സുഗമമായി അവിടെ പ്രവർത്തിക്കുന്നു. bjpയുടെ ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോൾ ഏതോ ഒരു അജണ്ടയുടെ ഭാഗമായി എംഎൽഎ അവിടെ നിന്നും മാറണമെന്ന് ഒരു ചർച്ച ഉയർത്തിക്കൊണ്ടുവന്നു.
ശബരിനാഥനെ പോലൊരാൾ അതിന് കൂട്ടുനിൽക്കുന്നത് എന്തർത്ഥത്തിലാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെന്നും പ്രശാന്ത് പറയുന്നു. പ്രത്യേക രാഷ്ട്രീയ സ്ഥിതി അത് പഠിക്കേണ്ടതുണ്ട്. എന്നെ സംബന്ധിച്ച് എന്റെ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ പേർക്കും വന്നു ചേരാൻ കഴിയുന്ന സുഗമമായ സ്ഥലം എന്ന നിലയിലാണ് ശാസ്തമംഗലത്തെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ജനങ്ങളുടെ സൗകര്യത്തിനാണ് ശാസ്തമംഗലത്തെ ഓഫീസ്, അല്ലാതെ ശബരിനാഥന്റെ സൗകര്യത്തിനല്ല. നൂറുകണക്കിന് സാധാരണക്കാർ അവിടെ എന്നും വരുന്നുണ്ട്. എംഎൽഎ ഹോസ്റ്റലിൽ എല്ലാ എംഎൽഎമാരെ പോലെ എനിക്കും മുറിയുണ്ട്. എന്നാൽ സാധാരണക്കാർക്ക് ഏത് സമയത്തും അനുവാദത്തിന് കാത്തു നിൽക്കാതെ കടന്നു വരാൻ കഴിയുന്ന വിധത്തിലാണ് ശാസ്തമംഗലത്തെ ഓഫീസ് പ്രവർത്തിക്കുന്നത്, വി കെ പ്രശാന്ത് പറഞ്ഞു. മാർച്ച് 31 വരെയുള്ള വാടക തുക അടച്ചിട്ടുണ്ട്. ആ കാലാവധി കഴിഞ്ഞ് ആലോചിക്കാമെന്ന നിലപാടിലാണ് വി കെ പ്രശാന്ത്. ഓഫീസ് കെട്ടിട വിവാദത്തിൽ വി കെ പ്രശാന്ത് എംഎൽഎക്കെതിരെ കോൺഗ്രസ് നേതാവ് കെ മുരളീധരനും രംഗത്ത് വന്നിരുന്നു. എംഎൽഎ ഹോസ്റ്റലിലെ മുറി എംഎൽഎയുടെ ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കാനാവൂ എന്നും മറ്റാവശ്യത്തിന് ആരെങ്കിലും ഉപയോഗിച്ചാൽ സ്പീക്കറാണ് തീരുമാനമെടുക്കേണ്ടതെന്നും കെ മുരളീധരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. എംഎൽഎ ഹോസ്റ്റലിലെ മുറി എന്തു ചെയ്യുന്നുവെന്നത് പരിശോധിക്കേണ്ടതാണ്. ഹോസ്റ്റലിൽ മുറിയുണ്ട് എങ്കിൽ ശാസ്തമംഗലത്ത് ഇങ്ങനെയൊരു ഓഫീസിന്റെ ആവശ്യമില്ല. നമ്മുടെ ഓഫീസ് നമ്മൾ തന്നെ ഉപയോഗിച്ചാൽ വിവാദമുണ്ടാകില്ല. കൗൺസിലർമാർക്ക് ഇരിക്കാൻ ഒരു കൊച്ചുമുറിയെങ്കിലും വേണമെന്നും കെ മുരളീധരൻ പറഞ്ഞു.